meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാവിലെ ഉറക്കണമെന്ന് മുഖം കഴുകി റൂമിന്റെ വാതിൽ തുറന്ന് അമറിന്റെ മുമ്പിൽ സെറ്റ് മുണ്ടെടുത്ത് മുല്ലപ്പൂ ചൂടി നന്നായി അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് അളകനന്ദ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരിക്കലും ഈ വേഷത്തിൽ ഇഷാനി ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അമർ ചിന്തിച്ചു. ഏയ് അപ്പേട്ടാ, ഇതെന്തോർത്തിക്കുവാ എന്ന് ചോദിച്ച് അളകനന്ദ അമറിന്റെ മുഖത്തിന് നേരെ കൈഞ്ഞൊടിച്ചു. ഇന്ന് നന്ദയുടെ പിറന്നാളോ മറ്റാണോ? അതാ രാവിലെ തന്നെ സുന്ദരിയായിട്ടുണ്ടല്ലോ, അമർ പറഞ്ഞു. അമറിന്റെ വായിൽ നിന്ന് സുന്ദരി എന്ന് കേട്ടപ്പോൾ അളകനന്ദയ്ക്ക് തുള്ളിച്ചാടാൻ തോന്നി. എന്നാൽ അവളൊന്നും പുറത്തു കാണിക്കാതെ അമർ അവന്റെ മുറിയിലേക്ക് തിരിച്ച് തള്ളിക്കയറ്റിക്കൊണ്ട് കുളിച്ചിട്ട് വേഗം വരാൻ പറഞ്ഞു. നിനക്കിതെന്താ പറ്റിയത്? ഇന്ന് സൺഡേ അല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കുളിച്ചോളാം എന്ന് പറഞ്ഞ് അമർ കട്ടിലിരുന്നു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വേഗം കുളിച്ചു വന്ന് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് താഴേക്ക് വരണം, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞ് കയ്യിലുള്ള ഷർട്ടും കൊണ്ട് കിടക്കയിൽ വെച്ച് അമറിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അളകനന്ദ താഴേക്ക് പോയി. എന്നാ കുളിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു സമാധാനം തരില്ല അവള് ഓരോന്നും പറഞ്ഞുകൊണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞ അമർ കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് ഷർട്ട് മുണ്ടുകൊടുത്ത് കണ്ണാടി മുമ്പിൽ നിന്ന് മുടി ചീകി ഒതുക്കുന്ന അമറിനെ തേടി അളകനന്ദ വീണ്ടും വന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അനുസരിക്കുമല്ലേ? അളകനന്ദ വാതിൽ ചാരിന്നോണ്ട് ചോദിച്ചു. അമർ അതിന് മറുപടി എന്നോടൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പൊ നമുക്കിനി പോവാല്ലേ അപ്പോട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അളകനന്ദ അമറിന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് താഴേക്കുള്ള പടികളിറങ്ങി വേഗം ചെന്ന് കാറിൽ കയറി. നന്ദ, നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് കൂടി പറ. ഡ്രൈവ് ചെയ്യുന്ന അളകെ നോക്കി അമർ ചോദിച്ചു. ഞാൻ കൊല്ലാൻ കൊണ്ടുവന്നല്ല എൻ്റെ അപ്പേട്ടാ, ഒരു 5 മിനിറ്റ് കൂടി ക്ഷമിക്ക്, നന്ദ പറഞ്ഞു. അമർ പുറത്തേക്ക് നോക്കി അക്ഷമനായിരുന്നു. അളകനന്ദ കാറ് മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. വരൂ അപ്പേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അമറും നന്ദയും കൂടി അമ്പലത്തിലേക്ക് കയറാനായി ചെല്ലുമ്പോഴാണ് ആൽത്തറയിലിരുന്ന് മഴവെള്ളം നിറഞ്ഞ ചിരാതുകൾ കമഴ്ത്തി വെള്ളം കളയുന്ന ഇഷാനിയെ കണ്ടത്. ഇവിടെയും വന്നു ശവം, അളകനന്ദ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എൻ്റെ പെണ്ണിനെങ്ങാനും ശവമെന്ന് വിളിച്ചാറുണ്ടല്ലോ, ചുരുട്ടിക്കൂട്ടി എറിയുന്നിനെ, അളകയെ നോക്കി മനസ്സിൽ അമർ പറഞ്ഞു. അമർ ഇഷാനിയെ നോക്കി. വെള്ള ലോങ് സ്കേർട്ടും പിങ്ക് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. ഇഴയെടുത്ത് ക്ലാപ്പ് ചെയ്ത് മുടി വിടർത്തിയിട്ടിരിക്കുന്നു. നെറ്റിലൊരു ചന്ദനക്കുറി മാത്രം. എന്നാൽ എന്തൊരു ഐശ്വര്യമാണ് ആ മുഖത്തിനെന്ന് അമറിന് തോന്നി. അമറും അളകയും കൂടി മുട്ടുരുമി വരുന്ന ഇഷാനിക്ക് തീരെ ഇഷ്ടമായില്ല. എങ്കിലും അതൊന്നും മുഖത്ത് കാണിക്കാതെ ഇഷാനി ആൽത്തറയിലിരുന്നു. ക്ഷേത്രത്തിലേക്ക് കയറാൻ നേരം നന്ദ നടന്നോളൂ, ഞാനിപ്പോ വരാം എന്ന് അമർ പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ നന്ദ ക്ഷേത്ര നടയിലേക്ക് നടന്നു. നന്ദ പോയെന്ന് ഉറപ്പായപ്പോൾ അമർ മുല്ലപ്പൂ വിൽക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്നും മുല്ലപ്പൂവും 2 സ്ലൈഡും വാങ്ങി ഇഷാനിയുടെ അരികിലേക്ക് നടന്നു. അളകമോൾക്ക് അപ്പിട്ട മുല്ലപ്പൂക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, ആവശ്യത്തിലധികം ഇപ്പോഴേ അവൾ തലയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടും അപ്പേട്ടിന് കൊതി തീർന്നില്ലെന്ന് തോന്നല്ലോ. ഇഷാനി അമറിനെ ചൊടിപ്പിക്കാൻ വേണ്ടി തട്ടിവിട്ടു. ഇഷാനി പറയുന്നിട്ട് അവളെ ഇരുത്തി നോക്കിയ ശേഷം ഇഷാനി ആൽത്തറയിൽ നിന്ന് കൈപ്പിടിച്ച് വലിച്ചിറക്കി അവളുടെ മുടിയിൽ അവൻ മുല്ലപ്പൂ വെച്ചു കൊടുത്തു. ഇപ്പൊ മനസ്സിലായ പോത്തെ ആർക്കാ ഞാൻ പൂ വാങ്ങിയെന്ന്? അമർ ഇഷാനിയോട് ചോദിച്ചു. ഇഷാനി എന്ത് പറയണമെന്നറിയാൻ നിന്ന് മുടിയിലെ മുല്ലപ്പൂവിൽ തലോടി. അമർ, എന്തിനാണിതെല്ലാം? എനിക്കൊന്നും ഇഷ്ടമല്ല.
നിനക്ക് വേണമെങ്കിൽ ഇഷ്ടമായാൽ മതി. എൻ്റെ പെണ്ണിനെ മുല്ലപ്പൂ ചൂടി സെറ്റ് മുണ്ട കൊടുത്ത് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഞാൻ. സെറ്റ് മുണ്ടില്ലേലും മുല്ലപ്പൂ ചൂടി കാണാൻ പറ്റിയല്ലോ, അത് മതി, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ചെയ്തൊരാളെ എഴുന്നള്ളിച്ച് വന്നിട്ടുണ്ടല്ലോ, അവിടെ അങ്ങ് കണ്ട് സംതൃപ്തി അടഞ്ഞാൽ മതി മോൻ, എന്നെ അങ്ങ് വിട്ടേക്ക്, ഇഷാനി പറഞ്ഞു. ദേ മഹാദേവനെ സാക്ഷ്യത്തോണ്ട് പറയാ, അമർനാഥിന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീയാണ് ഇഷാനി. എൻ്റെ സ്നേഹം എന്തെങ്കിലും നിനക്ക് അംഗീകരിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അമർ ക്ഷേത്രത്തിലേക്ക് കയറാൻ നേരം ഇഷാനിയുടെ അമർ എന്ന വിളി അവനെ തേടിയെത്തി. അമർ തിരിഞ്ഞ് ഇഷാനിയെ നോക്കി. ഇഷാനി അമറിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ അമർ എന്ന് പറഞ്ഞപ്പോൾ അമർ ആശ്ചര്യത്തോടെ ഇഷാനിയെ നോക്കി. എന്നിട്ട് ബർത്ത്ഡേ ആണോ? നിന്നോട് ആര് പറഞ്ഞു ബർത്ത്ഡേയുടെ കാര്യം? അമർ ചോദിച്ചു. അതേ മാഷേ, ഈ FB എന്ന് പറയുന്ന ഇഷാനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമുള്ളതല്ലല്ലോ, എല്ലാവരെയും കുറിച്ച് അറിയാലോ. ഇഷാനി ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞപ്പോൾ അമർ അവളെ നോക്കി ചിരിച്ചു. താൻ വരുന്നില്ലേ തൊഴാൻ? അമർ ഇഷാനിയോട് ചോദിച്ചു. ഞാൻ തൊഴുതു, കാവ്യയുടെ പായസം വാങ്ങാൻ നിൽക്കുന്നുണ്ട്, അതാ ഞാനിവിടെ ഇരുന്ന്. ഇന്നെൻ്റെ അപ്പയുടെ പിറന്നാളാ, അപ്പ ടൂറിലാ, അതാ കാവ്യയോടൊപ്പം ഞാൻ വന്നു, ഇഷാനി പറഞ്ഞു. അപ്പം നിനക്ക് നിന്റെ അപ്പയുടെയും നിന്റെ കുട്ടികളുടെ അപ്പയുടെയും ജന്മദിനം ഓർത്തു വെക്കാൻ എളുപ്പമായല്ലോ. എൻ്റെ അപ്പയുടെയും പിറന്നാൾ ഒരേ ദിവസമായതിനാൽ നിന്റെ ഒരു ഭാഗ്യം, അമർ കളിയായും കാര്യമായും പറഞ്ഞു. അയ്യണ, അപ്പോഴീ കുട്ടികളുടെ അപ്പ എവിടുന്ന് പൊട്ടിമുളച്ചാണാവോ? ഇഷാനി കപട ദേഷ്യത്തോടെ പറഞ്ഞു. അതൊക്കെ വഴിയാ ശരിയാക്കല മോളെ, ഇപ്പൊ എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റിങ് തന്നേ, അമർ കള്ളച്ചിരിയോടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇപ്പൊ തരാം, കാത്തിരുന്നോ, ഇഷാനി ഗോഷ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ വെച്ച് വേണ്ട, ആളുകൾ കണ്ടാ മോശമല്ലേ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം, അപ്പൊ തന്നാ മതി. വീട്ടിലൊരു ഭരണി നിറയെയുണ്ട്, വേഗം വായോട്ടോ, ഞാൻ മൊത്തത്തിൽ തരാം, ഇഷാനി കളിയായിക്കൊണ്ട് പറഞ്ഞു. കാവ്യ വരുന്നുണ്ട്. അമർ ഇഷാനിക്ക് മറുപടി എന്നോണം ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്ത് തൊഴാനായി പോയി. ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുമ്പോൾ അളകനന്ദ ഇലച്ചീന്തിൽ നിന്നും ചന്ദനമെടുത്ത് അമറിന് നെറ്റിയിൽ ചാർത്താൻ തുനിഞ്ഞതും ഞാനിട്ടോളം പ്രസാദമെന്ന് പറഞ്ഞ് അമർ വാങ്ങി കുറി വരച്ചു. അളകനന്ദ വിഷമത്തോടെ മുഖം താഴ്ത്തി. അമർ അത് കണ്ടിട്ടും കാണാത്ത പോലെ നടന്നു. അമറും അളകയും വീട്ടിലെത്തിയതും അമറിന് മുമ്പിൽ അർജുന്റെ സർപ്രൈസ് കേക്ക് റെഡിയായിരുന്നു. ഇപ്പൊ മനസ്സിലായ അപ്പേട്ടാ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന്, നമ്മളെന്തിനാ അമ്പലത്തിൽ പോയതെന്ന്? നന്ദ ചിരിയോടെ ചോദിച്ചു. അമറും ചിരിച്ചുകൊണ്ട് തലയാട്ടി. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അമർ കേക്ക് മുറിച്ചു. ആദ്യം പീസ് അമ്മമ്മയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. തനിക്ക് ആദ്യം തരുമെന്ന് വിചാരിച്ചിരുന്നിരുന്ന നന്ദയുടെ മുഖം അത് കണ്ടപ്പോൾ മങ്ങി. ഹാപ്പി ബർത്ത്ഡേ അപ്പേട്ടാ എന്ന് പറഞ്ഞ അളകനന്ദ ഒരു മോതിരെടുത്ത് അമറുടെ വലത് കൈയിലെ മോതിരവിരൽ ഇടാൻ തുനിഞ്ഞതും, നന്ദൂട്ടി അരുത്, ആ വിരലിൽ മോതിരട്ട് കൊടുക്കാൻ എൻ്റെ അപ്പൂവിൻ്റെ പെണ്ണിന് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞ് വസുന്ധര അമർ മോതിരിടാൻ ഇടത്തെ കൈ നന്ദയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പെങ്ങൾ ഈ വിരലിലോട്ട് മോതിരിട്ടോളൂ എന്ന് പറഞ്ഞു. പെങ്ങളെന്ന അമറിന്റെ വിളി നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. എങ്കിലും അളകനന്ദ മനസ്സില്ലാ മനസ്സോടെ മോതിരം അമറിന്റെ വിരലിട്ട് കൊടുത്തു. രാത്രി തന്റെ റൂമിലെ ടേബിളിൽ തലവെച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു ഇഷാനി. ജനലരികിൽ എന്തോ ശബ്ദം കേട്ടപ്പോൾ അവൾ എണീറ്റ് പോയി ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്തൊന്നും ആരെയും കാണുന്നില്ലെന്ന് തോന്നിയപ്പോൾ ജനലടിച്ച് തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന അമറിനെ കണ്ട് ഞെട്ടി പിന്നോട്ട് വീഴാൻ പോയതും അമർ അവളെ താങ്ങി പിടിച്ചു.
അമറിൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്ന ഇഷാനിയുടെ കണ്ണുകളിലേക്ക് കണ്ണിമ വെട്ടാതെ അമർ നോക്കി നിന്നു. ഇഷാനി അമറിൻ്റെ നോട്ടത്തെ എതിരിടാൻ കഴിയാതെ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും മാറി നിന്നു. താനെന്തെവിടെ? ഇഷാനി വെപ്രാളത്തോടെ ചോദിച്ചു. എൻ്റെ റൂമിൽ തനിക്ക് വരാമെങ്കിൽ തൻ്റെ റൂമിൽ എനിക്കും വരാം. പക്ഷെ ഞാൻ വന്ന് തന്നെ പോലെ ഒളിഞ്ഞിരുന്ന് സീൻ പിടിക്കാനല്ല, നീ വിളിച്ചുകൊണ്ട് മാത്രം വന്നതാ. നീ വിളിച്ചാ പിന്നെ എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അമർ പറഞ്ഞു. ഞാൻ വിളിച്ചെന്നോ? എപ്പോ? അല്ല, ഇയാൾക്ക് വട്ടായോ? സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? ഇഷാനി ചോദിച്ചു. നീ വരാൻ പറഞ്ഞില്ലേ ഈ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ? നിന്റെ വീട്ടിലെ ഭരണിയിൽ നിറയെയുള്ള എന്തോന്ന് എനിക്ക് തരാമെന്ന് പറഞ്ഞില്ലേ? എൻ്റെ അമറെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇഷാനി കിടക്കൽ തലക്കൈയും കൊടുത്തിരുന്നു. ഞാൻ നിന്റെ കൂടെയുള്ളപ്പോൾ നീ തോൽക്കില്ല, ജയിക്കേയുള്ളൂ, അമർ ഇഷാനിക്കരികിരുന്നോണ്ട് പറഞ്ഞു. അമർ പ്ലീസ്, അപ്പ വന്നിട്ടുണ്ട്, മറ്റെല്ലാ ചീത്തപരിപ്പ് എനിക്കുണ്ട്, ഇനി ഇതും കൂടിയേ ബാക്കിയുള്ളൂ, അത് നീയായിട്ട് ഉണ്ടാക്കി തരരുത്, പ്ലീസ് ഒന്ന് പോ അമർ. അമറിന്റെ പുറത്ത് രണ്ട് കൈയും വെച്ച് തള്ളിക്കൊണ്ട് ഇഷാനി പറഞ്ഞു. പിന്നെ ഞാൻ പോകുന്നു നീ കരുതണ്ട. എന്നെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഭരണിയിലുള്ളത് മൊത്തം തന്നില്ലെങ്കിലും ഒന്നെങ്കിലും കിട്ടാൻ ഞാൻ പോവില്ല മോളെ എന്ന് പറഞ്ഞ് അമർ കിടക്കിലേക്ക് കടന്നു. ഏയ് എന്താ നീ കാണിക്കുന്നേ, എണീച്ചേ എന്ന് പറഞ്ഞ് ഇഷാനി അമറിന്റെ കൈ പിടിച്ച് വലിച്ചതും അമർ ഇഷാനിയുടെ കൈ പിടിച്ച് വലിച്ച് അവളെ അവൻ്റെ മേലേക്ക് ഇട്ടു. അമർ രണ്ട് കൈകളാലും അവളെ പൊതിഞ്ഞ് പിടിച്ചു. ഇഷാനി എണീക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ അമറിനെ പിച്ചാനും ഇടിക്കാനും തുടങ്ങി. ഒന്നടങ്ങി കിടക്ക് പെണ്ണേ, ഞാൻ നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല എന്നും പറഞ്ഞ് അമർ ഇഷാനി അവൻ്റെ മേലിൽ നിന്ന് കിടക്കിലേക്ക് കിടത്തി അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. അമറിൻ്റെ കണ്ണുകളിലെ ആകർഷണം നേരിടാനാവാതെ ഇഷാനി അവനെ നോക്കാതെ തലചെരിച്ചു. ഇഷാനി, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എനിക്ക് പകരം ഇപ്പോൾ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നീ കൊന്നേനെ അവനെ. എന്നോട് നിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ടാ നീ എന്നെ ഒന്നും ചെയ്യാത്ത. ഓ, പുതിയ കണ്ടുപിടുത്തം വളരെ നന്നായിട്ടുണ്ട്. ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്ത അപ്പറിന്ന് കരുതിയിട്ടാ, അല്ല നിന്നെ ഇഷ്ടമായിട്ടല്ല, ഇഷാനി അമറിനെ നോക്കി പറഞ്ഞു. അമർ അതിന് മറുപടി എന്നാണ് അവിടെ കവിളിലൊരു കടി കൊടുത്തു. ദേ അമർ വേണ്ട, എൻ്റെ സമ്മതിയില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നാണല്ലേ നിനക്ക്? ഇഷാനി അമറിനെ പിടിച്ചള്ളിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അടുത്ത വീട്ടിലെ പെണ്ണിനോടോ വഴി കൂടി പോകുന്ന പെണ്ണിനോടൊന്നല്ലല്ലോ, എൻ്റെ പെണ്ണിനോടല്ലേ ചെയ്ത്. അപ്പം അതിന് നാണിക്കേണ്ട ഒരു കാര്യമില്ല, അമർ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓഹ്, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ഇഷാനി കിടക്കയിൽ നിന്ന് എണീക്കാൻ നോക്കുമ്പോഴാണ് റൂമിൻ്റെ ഡോറിലാരോ തട്ടുന്ന ശബ്ദം കേട്ടത്. ഇഷാനി എന്ത് ചെയ്യണമെന്നറിയാതെ അമറിനെ നോക്കി. അമർ അപ്പോഴും ചിരിച്ചുകൊണ്ട് ഇഷാനിയെ നോക്കി. അമർ വേഗം പോ അമർ, ആ പാണ്ട തീർന്നുമില്ല, ഒന്ന് പോ അമർ പ്ലീസ്, ഇഷാനി അമറിനോട് കെഞ്ചി. നോ ഡിയർ, ഞാൻ പോവില്ല. എനിക്ക് തരാന്ന് പറഞ്ഞ് കിട്ടാതെ ഞാൻ പോവില്ല. നിനക്ക് എന്ത് കിട്ടണമെന്നാ? അടുക്കളയിൽ ഭരണി നിറയെ ഉപ്പിലിട്ട മാങ്ങിയുണ്ട്, നീ പോയി എടുത്തോ, ഇഷാനി ടെൻഷൻ്റെ ഇടയിലും അമറിനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. ഓ അങ്ങനെയാണോ? എന്നാ ഞാനിന്ന് പോകുന്ന നീ കരുതണ്ട. എവിടെ നിന്റെ അപ്പയെ വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. അപ്പാ, അപ്പു. അമർ ഉറക്കെ വിളിക്കാൻ തുടങ്ങിയത് ഇഷാനി അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. അമർ ഇഷാനിയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ അവനോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് അവന് കാണാമായിരുന്നു. അമർ ഇഷാനിയുടെ ഇടുപ്പിലൂടെ കൈകൾ വെച്ചുകൊണ്ട് അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഇഷാനിയുടെ കൈകൾ അമറിൻ്റെ ചുണ്ടിൽ നിന്നും മെല്ലെ അയഞ്ഞു.
അമർ ഇഷാനി ഇരുകൈകളാലും ചുറ്റി പിടിച്ചു. ഇഷാനിയുടെ കൈകളും അവൾ പോലും അറിയാതെ അമറിനെ പുണരാനായി പോയത്. വാതിൽ വീണ്ടും തട്ടുന്ന ശബ്ദം കേട്ടു അവൾ അവനിൽ നിന്നും പിന്നോട്ട് മാറി നിന്നു. അമർ ഇഷാനിയുടെ അടുത്തേക്ക് നടന്നു വരുന്തോറും ഇഷാനിയുടെ കാലുകൾ പിന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അവൾ ചുമരിൽ പോയി തട്ടി നിന്നു. അപ്പോഴേക്കും അമർ ഇഷാനിയുടെ തൊട്ടു മുമ്പിൽ എത്തിയിരുന്നു. ഇഷാനിയുടെ അധരത്തിലേക്ക് അമറിൻ്റെ അധരം ചേർത്തു. ഇഷാനിയുടെ കൈകൾ അമറിനെ പുണരാനായി ഉയർന്നത് അവൾ സ്വയം നിയന്ത്രിച്ച് നിന്നു. വീണ്ടും വീണ്ടും വാതിൽ തട്ടുന്ന കേട്ടപ്പോൾ അമർ ഇഷാനിയിൽ നിന്ന് അകന്നു മാറി കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഇഷാനി അമറിന്റെ മുഖത്തേക്ക് നോക്കാതെ തലാഴ്ത്തി നിന്നു. ഇനി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് അമർ ജനൽ വഴി താഴേക്കിറങ്ങുന്നു. ഇഷാനി അതേ നിൽപ്പിന്നുകൊണ്ട് നോക്കി. അമർ താഴേക്കിറങ്ങിയെന്ന് തോന്നിയതും ഇഷാനി പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന കാവ്യെ കണ്ട് അല്പൊന്ന് പകച്ചെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ ഇഷാനി നിന്നു. നിനക്ക് ചെവി കേൾക്കില്ല ഇഷാനി, എത്ര നേരം ഞാൻ വിളിക്കുന്നു? കാവ്യ പറഞ്ഞു. ഞാൻ ഉറങ്ങിപ്പോയടി മുത്തേ, നീ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നല്ലേ, വാ നമുക്ക് ഫുഡ് കഴിക്കാം എന്നും പറഞ്ഞ് കാവ്യ മറ്റൊന്നും ചോദിക്കാൻ സമ്മതിക്കാതെ ഇഷാനി താഴേക്ക് വലിച്ചുകൊണ്ടുപോയി. അമർ ഇഷാനി ഒരു കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കയറുകയാണ്. അമറിന്റെ നെറ്റിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചോര ഇഷാനി അവളുടെ ദുപ്പട്ട കൊണ്ട് തുടക്കുന്നുണ്ട്. പുറകിലോട്ട് തിരിഞ്ഞു നോക്കി ഓടുന്ന രണ്ടുപേരുടെ കണ്ണിലും ഭയം നിറഞ്ഞു നിന്നു. ഇഷാനിയുടെ കയ്യിലും ചോരപ്പാടുകൾ കാണാമായിരുന്നു. ആകെ വാടിത്തളർന്ന പോലെയായിരുന്നു അമർ ഇഷാനി. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇഷാനിയുടെ കൈ പിടിച്ചുകൊണ്ട് അമർ കുന്നിന്റെ മുകളിലെത്തി. ഇനി ഓടി രക്ഷപ്പെടാൻ ഈ താഴ്വര മാത്രമേ ഉള്ളൂ ഇഷാനി, അമർ കിതച്ചുകൊണ്ട് പറഞ്ഞു. ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും ഒരുമിച്ച്. ഇഷാനി തങ്ങൾക്ക് നേരെ ഓടി വരുന്ന ഗുണ്ടകളെ നോക്കി അമറിന്റെ നെഞ്ചോട് ചേർന്ന് പറഞ്ഞു. ഗുണ്ടകൾ ഇഷാനിയുടെയും അമറിന്റെയും ചുറ്റും നിരന്നു നിന്നു. ഇഷാനിയുടെ മുഖം അമറിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് അവൾ നിന്നു. അകലെ നിന്നൊരു കറുത്ത ജുബയിട്ട് നല്ല ഉയരത്തിൽ വലതുകാലിന് സ്വാധീനക്കുറവുകൊണ്ട് സ്റ്റിക്കിന്റെ സഹായത്താൽ നടന്നു വരുന്ന ആളെ ഇഷാനി സൂക്ഷിച്ചു നോക്കി. മുഖം വ്യക്തമായി അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കൊല്ലടാ രണ്ടിനെയും എന്നയാളുടെ അലർച്ച മാത്രം അവിടെ മുഴങ്ങിക്കേട്ടു. അപ്പോഴേക്കും ഗുണ്ടകളിൽ നിന്നൊരാൾ വന്ന് ഇഷാനി അമറിൽ നിന്ന് അടർത്തി മാറ്റാൻ നോക്കി. പക്ഷെ അമർ ഇഷാനി പരസ്പരം കെട്ടിപ്പിടിച്ച് നിന്നു. കറുപ്പ് ജുബയിട്ടയാൾ വന്ന് വാളെടുത്തുകൊണ്ട് അമറിന്റെ പുറകിലൂടെ വീശി. പുറത്തേറ്റ മുറിവിന്റെ വേദനയാൽ അമറിന്റെ കൈ ഇഷാനിയിൽ നിന്ന് അയഞ്ഞതും ഇഷാനി അമറിൽ നിന്ന് പിടിച്ചു മാറ്റി. അമറിന്റെ നെഞ്ചിലേക്ക് ഇടതുകാൽ കൊണ്ട് അയാൾ ആഞ്ഞു ചവിട്ടിയതും ഒരുമിച്ചായിരുന്നു. അമർ കാല് തെന്നി താഴേക്ക് വീണു. അവിടമാകെ ഇഷാനി എന്ന അവന്റെ വിളി മാത്രം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അമർ എന്നും വിളിച്ചുകൊണ്ട് ഇഷാനി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റിരുന്നു. കണ്ടത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് അവൾ ഇരുന്നു. ഹൃദയമിടിപ്പ് കൂടി വരുന്ന അവൾ അറിഞ്ഞു. നെറ്റിയിൽ നിന്നും ധാരയായി വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങി. ഇഷാനി കിതച്ചുകൊണ്ട് മുഖത്തുനിന്ന് കൈകളെടുത്ത് സ്വിച്ച് ബോർഡ് തപ്പിത്തെറിഞ്ഞ് ലൈറ്റ് ഓൺ ചെയ്തു. അപ്പോഴും അമറിന്റെ ഇഷാനി എന്ന വിളി അവളുടെ കാതിൽ വന്ന് പതിച്ചുകൊണ്ടിരുന്നു.
ആ കറുത്ത ജുബക്കാരൻ ആരാണ്? മുഖം വ്യക്തമല്ലെങ്കിലും അയാളെ ഓർക്കുമ്പോൾ തന്നെ ഇഷാനിയുടെ നെഞ്ചിടിപ്പ് കൂടി. ടേബിളിൽ വെച്ചിരുന്ന ജഗ് കൈയെത്തിച്ചെടുത്ത് വേഗത്തിൽ അവൾ കുടിച്ചു. അഴിഞ്ഞുകിടന്ന മുടി മുകളിലേക്ക് കെട്ടിവെച്ച് കാലിൽ നിന്നും പുതപ്പെടുത്ത് മാറ്റി അവൾ ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്ന് ബാൽക്കണിയിൽ പോയിരുന്നു. ഇഷാനിയുടെ മനസ്സിനെ കണ്ട സ്വപ്നമാണെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സംഭവമായി അവൾക്ക് തോന്നി. അതോ മുജ്ജന്മത്തിലുണ്ടായ കാര്യമായിരിക്കുമോ? മനസ്സിൽ ഓരോ ചോദ്യങ്ങൾ മുളവൊട്ടാൻ തുടങ്ങി. എന്തോ ഇഷാനിക്കപ്പോൾ അമറിനെ കാണാൻ കൊതി തോന്നി. അവനെ വിളിക്കാനായി അവൾ ഫോൺ എടുത്തു. പക്ഷെ അപ്പോൾ തന്നെ അവൾ തീരുമാനം മാറ്റി. ഒരുപക്ഷെ അമറുമായി താൻ അടുത്തുപോയാൽ സ്വപ്നത്തിൽ കണ്ട പോലെ ആയാലോ എന്ന് ഓർത്തപ്പോൾ അവൾക്ക് പേടി തോന്നി. അമറിനോടുള്ള ഇഷ്ടം മനസ്സ് നിറയെ താൻ പോലും അറിയാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്നവൻ തൻ്റെ റൂമിൽ വന്നല്ല ഓർത്തപ്പോൾ അവനോടുള്ള ഇഷ്ടം വീണ്ടും വീണ്ടും കൂടി വരുന്നതായി അവൾക്ക് തോന്നി. ഇഷാനിക്ക് ആദ്യമായി അവസാനമായി സ്നേഹം തോന്നിയ ഒരേ ഒരു പുരുഷൻ നീയാണ് അമർ. ഒരുപക്ഷെ നീ പറഞ്ഞ പോലെ എൻ്റെ ഡാർലിംഗ് എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാലും അമറിനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം തന്നിൽ നിന്ന്. അളകനന്ദയുടെ മുമ്പിൽ ഞാൻ തോറ്റു കൊടുക്കുക എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇഷാനി നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചു. കോളേജിലെത്തിയതും കാവ്യ അവൾക്ക് അസൈൻമെന്റ് എഴുതാനുണ്ടെന്ന് പറഞ്ഞ് വേഗം ക്ലാസ്സിലേക്ക് നടന്നു. വണ്ടി പാർക്ക് ചെയ്ത് തന്നെ തേടിയെത്തുന്ന ആ പൂച്ചക്കണ്ണുകൾ അവഗണിച്ചുകൊണ്ട് ഇഷാനി ക്ലാസ്സിലേക്ക് പോവാനൊരുങ്ങി. തന്നെ നോക്കാതെ പോകുന്ന ഇഷാനിയുടെ മൊബൈലിലേക്ക് അമർ മെസ്സേജ് അയച്ചിട്ടും അവൾ അതിന് റിപ്ലൈ കൊടുക്കാത്തതിനാൽ അമർ ഇഷാനിയുടെ അടുത്തേക്ക് ചെന്നു. ഇഷാനി, എന്നോടെന്തൊരു ഇഷ്ടക്കേടുണ്ടല്ലോ, ഒന്ന് നോക്കൂടി ചെയ്യുന്നില്ലല്ലോ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, അറിയോ തനിക്ക്? മനസ്സ് നിറയെ മരം കയറി പെണ്ണായിരുന്നു, കണ്ണടച്ചാ കാണുന്ന ഈ പൂച്ചക്കണ്ണുകൾ. അമർ ഇഷാനിയോടൊപ്പം നടന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇന്ന് കുറച്ച് ഉറക്കുഗുളിക വാങ്ങി കഴിച്ച് കിടന്നാൽ മതി, വേഗം ഉറങ്ങിക്കോളൂ. ഇഷാനി അമറിന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഉറക്കുഗുളികയൊന്നും വേണ്ട, ഞാൻ നിന്റെ വീട്ടിലോട്ട് വരാം. നിന്നെ കണ്ടാ എനിക്ക് ഉറക്കം വന്നുള്ളൂ. രാവിലെ ആരും കാണാൻ ഞാൻ തിരിച്ചു പോയിക്കോളാം. എങ്ങനെയുണ്ട് ഐഡിയ? അമർ ഇഷാനിക്കുമ്പിൽ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതിന് സംബന്ധം കൂടാൻ വരാൻ നിന്റെ വീട് പോലെ തുറന്നിട്ടിരിക്കല എൻ്റെ വീട്. അമറിന് തന്നോട് വെറുപ്പ് തോന്നാൻ വേണ്ടി ഇഷാനി മനഃപൂർവ്വം പറഞ്ഞു. ഇഷാനി, എന്താ നീ പറഞ്ഞു? അമർ ചുണ്ടിലെ ചിരിമാറ്റിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, ഈ രാത്രി വന്ന് രാവിലെ പോകുന്ന ഏർപ്പാട് കണ്ട് വളർന്നവർക്കല്ലേ അതുപോലെ ചെയ്യാൻ തോന്നുള്ളൂ. ഞാൻ എന്തായാലും അതൊന്നും കണ്ട് വളർന്നിട്ടില്ല. അതുകൊണ്ട് നീ സംബന്ധം കൂടാ വേറെ ഇടം നോക്കുന്നതായിരിക്കും നല്ലത്. ഇഷാനി മുഖത്തടിച്ച പോലെ അമറിനെ നോക്കി പറഞ്ഞു. സ്റ്റോപ്പ് it Ishani, നീ എന്താ പറയുന്ന പോലെ ബോധമുണ്ടോ നിനക്ക്? എന്റെ വീട്ടുകാരിയാ ഇത്രയും തരം താഴ്ത്തി നീ പറഞ്ഞത്. അമർ ദേഷ്യത്തോടെ പറയുമ്പോഴും അവന്റെ സ്വരം ഇടറിയുന്നു. ഞാൻ നിന്റെ വീട്ടുകാരെ തന്നെയാ പറഞ്ഞു. ആർക്കറിയാം നീയൊക്കെ എങ്ങനെ ഉണ്ടായതാണെന്ന്. താൻ പറയുന്ന അതിരടക്കുന്നുണ്ടെന്നും അമറിനോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അമറിന് അവളോട് എന്നേക്കുമായി വെറുപ്പ് തോന്നാൻ വേണ്ടി ഇഷാനി പറഞ്ഞു. ഇഷാനി പറയുന്ന കേട്ട് സകല നിയന്ത്രണവും കൈവിട്ടുകൊണ്ട് അമർ ഇഷാനിയുടെ കവിളിൽ അടിച്ചു. നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല ഇഷാനി. നിന്നെ ഒത്തിരി സ്നേഹിച്ചു പോയത് കൊണ്ട് നീ ഇപ്പൊ പറഞ്ഞിന് ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. മറ്റാരെങ്കിലും ആണെങ്കിൽ കൊന്നേനെ എന്നും പറഞ്ഞുകൊണ്ട് അമർ തിരിഞ്ഞടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.